ഞാൻ ആരിലേക്ക് ഷെയർ ചെയ്യുന്നില്ല, അതെനിക്ക് ഈ സ്റ്റാറ്റസ് ഇടുന്നുണ്ട്, എനിക്ക് 600 വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ തുടങ്ങിയേക്കാളും സ്പീഡിൽ പൂട്ടിക്കെട്ടേണ്ടി വരും. കാരണം ഒരു കമ്പനിയെ നമ്മൾ സമീപിക്കുന്നത്, ഞങ്ങൾ ആഡോമിനസ് എന്ന് പറയുന്ന കമ്പനി, ഞങ്ങൾ ഇത്രയും മെമ്പേഴ്സ് ഉണ്ട്, ഞങ്ങൾ ഇത്രയും പേര് സ്റ്റാറ്റസ് ഇടും. ഇപ്പോൾ കോഴിക്കോട് ജില്ലയിൽ ഞങ്ങൾ പിന്നെ 4000 പേരുണ്ട്. അപ്പൊ അതിനകത്ത് 2000 പേര് സ്റ്റാറ്റസ് ഇടുന്നതിന് ഇത്രയാണ് രൂപ, അടുത്ത 2000 പേര് ഇടുന്നതിന് ഇത്രയാണ് രൂപ എന്ന് പറഞ്ഞാൽ ഓരോ ജില്ലയിലും നമ്മൾ ഇപ്പം ഒരു ജില്ലയിൽ ഒരു 10,000 പേരുണ്ടെങ്കിൽ അത് 5 കമ്മ്യൂണിറ്റി ആയിട്ട് തിരിക്കും, 5 കമ്മ്യൂണിറ്റി. അപ്പൊ ഈ 5 കമ്മ്യൂണിറ്റിക്ക് നമുക്ക് പരസ്യങ്ങൾ എടുക്കാൻ പറ്റും. അങ്ങനെ വരുന്ന എമൗണ്ടുകൾ വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന എല്ലാവർക്കും പൈസ നമുക്ക് തരാൻ കഴിയുന്നത്. അതിന് കൂടെ സപ്പോർട്ടീവായിട്ട് വരുന്ന കാര്യമാണ് ഈ പ്രോഡക്റ്റ്. എന്താ പറയണ്ടത്, നമ്മുടെ നിലനിൽപ്പിന് ആവശ്യമായിട്ടുള്ളൊരു ഘടകമായതുകൊണ്ടാണ് ആ പ്രോഡക്റ്റ്. അതുകൂടാതെ നമുക്ക് പിന്നെ കമ്പനിയുടെ നടത്തിപ്പ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇതെല്ലാം സ്മൂത്തായിട്ട് പോകും.
മറ്റേ
ദൈവം അനുഗ്രഹിച്ച്, അല്ലെങ്കിൽ നമ്മുടെ നല്ല മനസ്സുകൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും പൈസ ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടോ ആത്മാർത്ഥമായിട്ട് നിൽക്കുന്ന കുറേ പേരാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ അങ്ങ് കുറച്ച് നെഗറ്റീവ് പറയുന്നവരോ അല്ലെങ്കിൽ ഇതൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന് പറയുന്നവരൊക്കെ കാണും. അത് സ്വാഭാവികമായിട്ട് എല്ലാ രംഗത്തുള്ളതാണ്. എല്ലാ ലോകത്തുള്ള എല്ലാവരും പോസിറ്റീവായിട്ട് ചിന്തിച്ചിരുന്നു പറഞ്ഞ ലോകം എന്നൊരു സ്വർഗമായിരുന്നു. അപ്പം നെഗറ്റീവ് ചിന്തിക്കുന്നവർ എപ്പോഴും ഒരു ഭാഗത്ത് കാണും. അതുകൊണ്ട് ആ നെഗറ്റീവുകളിൽ നിങ്ങൾ പോയി വീഴാതിരിക്കുക. നെഗറ്റീവുകൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കട്ടെ. കാരണം ഈ ലോകത്ത് ഒരിക്കലും നെഗറ്റീവ് പ്രചരിപ്പിച്ചിട്ടുള്ള ഒരാളുടെ സ്റ്റാച്ചു അല്ലെങ്കിൽ പ്രതിമ ലോകത്ത് എവിടെ ഉണ്ടാക്കിയിട്ടില്ല. നന്മ പറഞ്ഞിട്ടുള്ളവരെയും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളവരും പ്രതിമകൾ ലോകത്ത് എല്ലായിടത്തും കാണുള്ളൂ. എന്ന് പറഞ്ഞാൽ പോസിറ്റീവിനെ നിലനിൽപ്പുള്ളൂ. നെഗറ്റീവ് ഇങ്ങനെ ഈ പറഞ്ഞ പോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കും. അങ്ങനെ നെഗറ്റീവ് തിങ്കിങ് ഉള്ളവർ ഒരിക്കലും ജീവിതത്തിൽ എന്തെങ്കിലും പ്രത്യേകിച്ച് അച്ചീവ് ചെയ്തതായിട്ട് നിങ്ങൾക്ക് എവിടെയും വായിക്കാനോ കാണാനോ കഴിയില്ല. ഇനി അഥവാ അങ്ങനെ നെഗറ്റീവ് തിങ്ക് അല്ലെങ്കിൽ നെഗറ്റീവ് തോട്ടൊക്കെ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ചില്ലുകൊട്ടാരം പോലെ അല്ലെങ്കിൽ ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിഞ്ഞ് പോയിട്ടുണ്ട്. അപ്പൊ നമുക്കിവിടെ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, വരുന്നവർ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക, ആളുകൾ ജോയിൻ ചെയ്യുന്നത് ഈ ഒരു കമ്പനിയുടെ നിലനിൽപ്പിനാണെന്ന് മനസ്സിലാക്കുക. അല്ലെങ്കിൽ ആളുകൾ ജോയിൻ ചെയ്യുന്നതിന് ഇവിടെ പൈസ കൊടുക്കുന്നില്ലെന്ന് വ്യക്തമായിട്ട് പറയണം. ചിലർ ചോദിക്കാറുണ്ട്, നമ്മൾ രണ്ടുപേരും ജോയിൻ ചെയ്ത് ആളുകൾ ചേർത്തതിന് പൈസ ഇല്ലേ? ഇല്ല, ആളുകൾ ചേർക്കുന്നതിന് പൈസ ഇല്ല ഇവിടെ. അത് ആ രീതിയിൽ തന്നെ മനസ്സിലാക്കുക. നമ്മൾ ആളുകൾ ചേർക്കുന്നതിന് പൈസ കൊടുക്കുന്നില്ല. നമ്മൾ പിന്നെ പരസ്യം ചെയ്യുന്നതിന് ആണ് പൈസ കൊടുക്കുന്നത്, സ്റ്റാറ്റസ് ഇടുന്നതിനാണ് പൈസ കൊടുക്കുന്നത്. അപ്പൊ പിന്നെ 900 രൂപ ഇൻസെന്റീവ് ആയിട്ട് തരുന്നതോ അത് എല്ലാ കമ്പനികളും ചെയ്യുന്ന പോലെ ഒരു അച്ചീവ്മെന്റ്, ഒരു ഗ്രൂപ്പ് അച്ചീവ് ചെയ്തിട്ട് 39 പേരുള്ള ഒരു ഗ്രൂപ്പിന് നിങ്ങൾ ഈ പറയുന്ന സ്റ്റാറ്റസ് ഇടാൻ വേണ്ടി പാകപ്പെടുത്തി എടുക്കുന്നതിന് നിങ്ങൾക്ക് തരുന്ന റിവാർഡാണ് ഈ 900 രൂപ എന്ന് പറയുന്ന ഇൻസെന്റീവ്. അതിനെ ആ രീതിയിൽ തന്നെ മനസ്സിലാക്കുക. ഫാത്തിമ മാഡം ഒന്ന് മൈക്ക് മ്യൂട്ട് ചെയ്യണേ, കുഞ്ഞു കരയുന്നൊക്കെ ഇങ്ങോട്ട് കേൾക്കുന്നു. അപ്പൊ അതുകൊണ്ട്
ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ. അതായത് ഈ 39 പേരുടെ കണക്ക് പറയുമ്പം ഇപ്പൊ നമ്മൾ കൊണ്ടുവന്ന 3 പേര്, അവരിൽ നിന്ന് 3 പേര് അങ്ങനെ തന്നെ 39 ആവണോ, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ കൊണ്ടുവന്ന ഒരു സൈഡിൽ നിന്ന് മാത്രം ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോയിട്ട് ഇപ്പൊ 39 ആയിന്ന് കരുതും, അങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്? എങ്ങനെയായാലും 39 എന്നാണോ?
മാഡം, നമുക്കേ ഈ നാലാമത്തെ ലെവല്, അഞ്ചാമത്തെ ലെവല്, ആറാമത്തെ ലെവല് അങ്ങനെ സംഭവം ഇല്ല ഇവിടെ. ആദ്യം അത് ഒന്ന് ഒന്ന് മനസ്സിരുത്തി കേൾക്കണം. അങ്ങനെ വരുമ്പോൾ സാധാരണ നെറ്റ്വർക്ക് പോലെ നമുക്ക് അങ്ങനെ ഒരു സംഭവം ഇല്ല. 3 9 27, 3 9 27, 39 പേര്. ഇപ്പൊ ഞാൻ ഈ ബിസിനസ്സിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ പിന്നെ വൈഫ് ജോയിൻ ചെയ്തിട്ടുണ്ട്. വൈഫ് ഇതിപ്പോ ഇന്ന് 39 അല്ലെങ്കിൽ ഇന്ന് പൈസ കിട്ടുന്നവരുടെ കൂട്ടത്തിലുള്ളതാണ്. 1350 രൂപ വാങ്ങിച്ചവരുടെ കൂട്ടത്തിലുള്ളതാണ്. എനിക്ക് വാങ്ങിക്കാൻ കഴിയില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സ്വാഭാവികമായിട്ടും 600 വാങ്ങിക്കാനുള്ള ഒരു അർഹതയായിട്ടുണ്ട്. എനിക്ക് അതിന്റെ റീസൺ എന്ന് പറഞ്ഞ കാരണങ്ങൾ മറ്റു പലതാണ്. കാരണം നമ്മള് മറ്റു പലരെയും അല്ലെങ്കിൽ നമുക്ക് വരുന്ന എൻക്വയറീസ് അല്ലെങ്കിൽ നമുക്ക് വരുന്നവരൊക്കെ നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് അവരെ സഹായിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് മറ്റു പലരിലേക്കും കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ കുറച്ച് സുഹൃത്തുക്കളായിട്ടുള്ളവർ വന്നു കഴിഞ്ഞപ്പം അവരോട് ഞാൻ കാര്യം പറഞ്ഞു, ഇതുപോലെയാണ് ചെയ്യേണ്ടത്. പിന്നെ എൻ്റെ മകൾ ഇതിനകത്ത് ജോയിൻ ചെയ്തിട്ടുണ്ട്. മകൾക്ക് പോലും ഞാൻ ആരെയും വെറുതെ ഇട്ട് കൊടുത്തിട്ടില്ല. മോളെ നിന്റെ കൂടെ എത്ര പേരുണ്ട്, എൻ്റെ കൂടെ എത്ര പേര്, അന്ന് നീ ഇതും കൂടി അങ്ങോട്ട് വെച്ചോന്ന് പറഞ്ഞ് ഞാൻ കൊടുത്തിട്ടില്ല. അങ്ങനെ കൊടുക്കാൻ എനിക്ക് മനസ്സില്ല. കാരണം അങ്ങനെ നമ്മൾ കൊടുക്കുകയും ചെയ്യരുത്. കാരണം അവരവർക്കുള്ളത് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. എൻ്റെ മകൾക്ക് കാര്യങ്ങൾക്കെല്ലാം അറിയാം. കാരണം പ്ലസ് 2 കഴിഞ്ഞ് നിൽക്കുകയാണ്, അല്ല +2 എക്സാം നടക്കുകയാണ്, ഇപ്പൊ 17 വയസ്സായി. മോക്ക് കാര്യങ്ങളെല്ലാം നന്നായിട്ട് അറിയാം, എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. മോളപ്പം എന്ത് ചെയ്ത്, മോള് കുറച്ച് മൂന്നാല് പേരെ ജോയിൻ ചെയ്ത്, മൂന്നാല് പേരെ ജോയിൻ ചെയ്തിട്ട് അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി മോൾക്ക് ടൈം കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞ ടൈം കിട്ടുമ്പോൾ ചെയ്താൽ മതി. അല്ലെങ്കിൽ എനിക്ക് ഈസി ആയിട്ട് എൻ്റെ മകളല്ലേ, എനിക്ക് പിന്നെ പൈസ വരുന്നെങ്കിൽ എൻ്റെ വീട്ടിലേക്കല്ലേ വരുന്നത്. അങ്ങനെ നമ്മൾ സഹായിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒന്നും ചെയ്യത്തില്ല. ഞാൻ എൻ്റെ മോളെ ഹെൽപ്പ് ചെയ്യാൻ നിന്ന് മോള് സ്വന്തമായിട്ട് ഒരാളെയും കണ്ടുപിടിക്കില്ല എന്ന് മാത്രമല്ല, ഒരുപക്ഷെ നാളെ സ്റ്റാറ്റസ് ഇടാൻ പോലും മടി കാണിക്കും. കാരണം വെറുതെ കിട്ടുന്നതല്ലേ. അപ്പൊ അങ്ങനെ വെറുതെ ആർക്കും പൈസ കൊടുക്കുന്നവരായിട്ട് നമ്മൾ മാറരുത്. ചില ആളുകൾ അങ്ങനെയുണ്ട്. ഞാൻ പൈസ ഞാൻ പിന്നെ 100 രൂപ തരാം, എൻ്റെ ടീം നീ അങ്ങ് ചെയ്തോളണം. അത് നമ്മളങ്ങനെ ആരും കൂലിക്കാരാവേണ്ട കാര്യമില്ല. അങ്ങനെ ആളെ പിടിച്ചു കൊടുക്കുന്ന ആളുകളും ആകണ്ട. നമ്മൾ കറക്റ്റ് കാര്യം പറഞ്ഞു കൊടുക്കുക. 3 പേര് വന്നു, ആ 3 പേർക്ക് അവർ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് 3 പേരും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവരിലൂടെ ടീം വളർത്തിയെടുക്കുക. അല്ലാതെ ഞാൻ അങ്ങോട്ട് ആളെ ഇട്ട് തരാം കേട്ടോ, നീ എന്തിനാ ആളെ ഇട്ട് കൊടുക്കുന്നത്? ഒരു നിസ്സാര കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് സ്വന്തം വീട്ടിലൊരു പ്രോഗ്രാം വെക്കുമ്പോൾ, ഒരു കല്യാണം ആയിക്കോട്ടെ, അല്ലെങ്കിൽ വീടിന്റെ ഹൗസ് വാമിങ്ങോ അങ്ങനെ എന്ത് ചടങ്ങാവട്ടെ, അല്ലെങ്കിൽ കൊച്ചിന്റെ ബർത്ത്ഡേ ആയിക്കോട്ടെ, അവരുടെ വീട്ടിലേക്ക് അവരൊരു മിനിമം ഒരു 3 പേരെ ക്ഷണിക്കത്തില്ലേ? മിനിമം, ഏറ്റവും മിനിമം 3 പേരെങ്കിലും ക്ഷണിക്കില്ലേ? അങ്ങനെ 3 പേര് പോലും ക്ഷണിക്കാനില്ലാത്ത, പറയാനില്ലാത്ത ഒരു ബിസിനസ്സിൽ വന്നിട്ട് പ്രയോജനമില്ല. അത് ബാക്കിയുള്ളവർക്കും കൂടി തലവേദനയുള്ളൂ, നമ്മുടെ അച്ചീവ്മെന്റ് കൂടി അവർ മുടക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് അത്തരം ആളുകൾ നമുക്ക് കൊണ്ടുവരണ്ട. നമ്മൾ ചെയ്യുന്ന കാര്യം നല്ല സ്മാർട്ടായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ചെയ്യുന്ന ആളുകൾ മാത്രം മതി.
സാറേ, ഒരു ഡൗട്ടും കൂടിയാ.
ഓക്കെ.
ഫസ്റ്റിൽ ജോയിൻ ആവാൻ പറ്റാത്തത് സാർ പറഞ്ഞിനോന്ന് അറിയില്ല. അതായത് 10 പേര് വരുമ്പോഴാണോ അല്ലെങ്കിൽ 19 പേരെന്നാണോ? ആ റൈറ്റപ്പിൽ 10 മുതൽ 19 വരെയെന്ന് കണ്ടു, അതൊരു ക്ലിയർ ആയിട്ടില്ല. എത്ര പേര് മെമ്പേഴ്സ് വരുമ്പോഴാണ് നമുക്ക് 250 രൂപ വിഡ്രോ ചെയ്യാൻ പറ്റുന്നത്?
ഓക്കെ മാഡം, അതായത് ഇപ്പൊ മാഡം ഈ മാസം ജോയിൻ ചെയ്തു മൂന്ന് പേര് മാഡം ഡയറക്റ്റ് ആയിട്ട് ജോയിൻ ചെയ്തു. മൂന്ന് പേരെ കിട്ടാത്തവരാരും കാണത്തില്ല, എല്ലാവരും മൂന്ന് പേരായിട്ടുള്ളവരാണ്. അപൂർവം ചിലർ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ മൂന്ന് പേരായി കഴിഞ്ഞാൽ നമുക്ക് 100 രൂപ തരാമെങ്ങാണ്ട് കേട്ടു, എന്നാ പിന്നെ 100 രൂപ മതി. മൂന്ന് മൈൽക്കുറ്റികൾ അവിടെ കൊണ്ടുവയ്ക്കും, അല്ലെങ്കിൽ മൂന്ന് ഇലക്ട്രിക് പോസ്റ്റുകൾ അവിടെ കൊണ്ടുവയ്ക്കും. ഇലക്ട്രിക് പോസ്റ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ട്. പിന്നെ ഇലക്ട്രിക് പോസ്റ്റ് വളരെ ഗുണമുള്ളതാണ്, കാരണം ഈ വയർ പിന്നെ നമ്മുടെ ഇലക്ട്രിക് ലൈൻ പോകുന്നതാണ്. അല്ലാതെ വെറുതെ സ്റ്റമ്പായിട്ട് മൂന്ന് പേരെ കൊണ്ടുവച്ചിട്ട് എനിക്ക് 100 വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ചെയ്യും. നമ്മൾ പറഞ്ഞ വാക്കനുസരിച്ച് ആ മാസം അവർക്ക് 100 കൊടുക്കും. അടുത്ത മാസം ആ മൂന്ന് കുറ്റിയായിട്ട് ആളവിടെ നിൽക്കുകയാണെങ്കിൽ നമ്മൾ ആൾക്ക് പൈസ കൊടുക്കത്തില്ല. ആളോട് പറയും നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ വിട്ടോളാൻ പറയും. അങ്ങനെ അത് റിമൂവ് ചെയ്ത് വിടത്തേ ഉള്ളൂ. കാരണം നമുക്ക് ആക്റ്റീവായിട്ടുള്ള ആളുകളെയാണ് നമ്മൾ കൊണ്ടുവരേണ്ടത്. അതേസമയം മാഡം ഇപ്പൊ വന്നു മൂന്ന് പേരെ ജോയിൻ ചെയ്തു. ഈ മൂന്ന് പേരെ ജോയിൻ ചെയ്യുന്ന എന്തിനാണ്? മാഡത്തിന് വിശ്വസിച്ച് വന്നവരാണ്. മാഡം ആദ്യം കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അവരോട് പറഞ്ഞു കൊടുക്കുക. അവര് മൂന്ന് പേരും നമ്മുടെ മുൻപിൽ 30 ദിവസമുണ്ട് മാഡം, 30 ദിവസം. ഈ 30 ദിവസം കൊണ്ട് അവർക്ക് മൂന്ന് പേരെ വെച്ച് കണ്ടെത്തി കഴിഞ്ഞാൽ കണ്ടെത്തിയത് തന്നെ മാഡം 12 പേരുള്ള ടീമായിട്ട് മാറി. 12 പേരുള്ള ടീമായിട്ട് മാറി കഴിയുമ്പം മാഡത്തിന് അവിടെ 250 രൂപ കിട്ടാൻ പിന്നെ എന്താ പറയുക, അർഹത നേടി. 12 പേരാകുമ്പോ തന്നെ, അതായത് 19 പേര് വരെ 250 രൂപയാണ്. അതേസമയം ഇന്ന് മാഡം ഈ 19 പേര്, നാളെ 20 പേരായോ, മാഡത്തിന് ആ മാസം 600 രൂപ കിട്ടാനുള്ള യോഗ്യതയായി എന്ന് പറഞ്ഞാൽ ആ മാസം അവസാനം ആകുമ്പോഴത്തേക്കും ഈ 20 പേരുടെ കൂടെ ആരും വന്നിട്ടില്ലെങ്കിൽ പോലും, വരാതിരിക്കില്ല എങ്കിൽ പോലും വന്നിട്ടില്ലെങ്കിൽ പോലും മാഡത്തിന് ആ മാസം 600 രൂപ അവിടെ വിഡ്രോ ചെയ്യാൻ പറ്റും. ഇനി അതല്ല, മാഡം നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയും ഇവർക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. നിങ്ങൾ എന്താ സ്റ്റാറ്റസ് ഇടുന്നില്ല, എന്താ സ്റ്റാറ്റസ് ഇടാത്തത്, സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞാൽ ഒരാഴ്ചത്തെ സ്റ്റാറ്റസ് ഇട്ടില്ലെങ്കിൽ അവർ ചെക്ക് ചെയ്യുന്ന സമയത്ത് സ്റ്റാറ്റസ് ഇട്ടില്ലെങ്കിൽ ഒരാഴ്ചത്തെ പൈസ കട്ടാകും. പിന്നെ നിങ്ങൾ സ്റ്റാറ്റസ് ഇടാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾ സിസ്റ്റത്തിൽ നിന്ന് റിമൂവ് ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ സ്റ്റാറ്റസ് ഇടുക, മൂന്ന് പേരെ കണ്ടെത്തുക. നിങ്ങൾക്ക് 100 കളഞ്ഞിരുന്നിരിക്കും, അല്ലെങ്കിൽ ആർക്കെങ്കിലും ദാനധർമ്മം ചെയ്യുകയോ അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ വെറുതെ അനാവശ്യമായിട്ട് എന്തെങ്കിലും കാര്യത്തിനൊക്കെ, പ്രത്യേകിച്ച് ഒരു കാര്യമില്ലാത്ത കാര്യത്തിന് നമ്മൾ 100 രൂപ മുടക്കിന്ന് വരാം. പക്ഷെ 100 രൂപ നമ്മൾ ആരെങ്കിലും കബളിപ്പിച്ച് കൊണ്ടുപോയി എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര വിഷമമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് 100 രൂപ ആരും കബളിപ്പിക്കാൻ താല്പര്യമില്ല. പക്ഷെ അതേസമയം തന്നെ എങ്ങനെ 100 കൊടുത്ത് രണ്ടോ മൂന്നോ പേരെ കൊണ്ടുവച്ചിട്ട് അവർ കമ്പനീനെ കബളിപ്പിക്കുന്നത് കമ്പനിക്കൊട്ടും പറ്റത്തതുമില്ല. അതുകൊണ്ട് ആക്റ്റീവായിട്ടുള്ള ആളുകളെ കൊണ്ടുവരാ. 30 ദിവസം മുമ്പിലുണ്ട്. ഓരോരുത്തരോടും പറഞ്ഞു, നിങ്ങളുടെ മുമ്പിൽ 30 ദിവസമുണ്ട്, നിങ്ങളുടെ മുമ്പിൽ 30 ദിവസം ഉണ്ടെങ്കിൽ നിങ്ങൾ മൂന്ന് പേരെ കണ്ടെത്തിയിട്ട് അവരിൽ നിന്ന് മൂന്ന് പേരെ കണ്ടെത്താൻ വേണ്ടിയിട്ട് അധികം ദിവസമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. അത് ആ രീതിയിൽ മനസ്സിലാക്കിയിട്ട് ആ രീതിയിൽ ചെയ്യാൻ ചെയ്തു കഴിഞ്ഞാൽ ബിസിനസ് വളരെ ഫാസ്റ്റായിട്ട് മുന്നിലോട്ട് പോകും.
ആ.
പറഞ്ഞാല് നമ്മൾ
ടീം ക്രിയേറ്റർ എന്നുള്ള ഒരു വിഭാഗം. അപ്പൊ അവർ സ്റ്റാറ്റസ് വെക്കുന്നില്ലെന്ന് വിചാരിക്കാം. അപ്പം കമ്പനി അവരോട് ചോദിച്ചിട്ട് തന്നെയല്ലേ അവരെ റിമൂവ് ചെയ്യത്തുള്ളൂ. അവർക്കിപ്പം ഈ ഒരു ടീം ബിൽഡപ്പ് ചെയ്തു സ്റ്റാറ്റസ് വെക്കുന്നില്ലെങ്കിൽ ഒന്ന് അവരെ അറിയിച്ചിട്ട് തന്നെയല്ലേ അത് ഇന്നാക്റ്റീവ് ആക്കത്തുള്ളൂ അല്ലേ?
തീർച്ചയായിട്ടും അത് മാഡം, നമ്മളിപ്പോ ഒരു ടീം ക്രിയേറ്റർ എന്ന് പറഞ്ഞു ഞാനിപ്പം നമ്മുടെ മദർ ഇൻ ലോയുടെ കാര്യം പറഞ്ഞായിരുന്നു. മദർ ഇൻ ലോനെ ടീം ക്രിയേറ്റർ എന്ന ഗണത്തിലാണ് പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ID അടിക്കുമ്പോൾ തന്നെ നമ്മളവിടെ ഇൻഫോം ചെയ്യും, ടീം ക്രിയേറ്റർ ആണ്, സ്റ്റാറ്റസ് വെക്കാൻ കഴിയാത്ത ആളാണെന്നുള്ളത്. കാരണം അവർക്ക് കീപാഡ് ഫോണാണ്.
നമ്മൾ ആദ്യം പറയണം അങ്ങനെ. ആദ്യമേ നമ്മൾ അങ്ങനെ
തീർച്ചയായിട്ടും അറിയിക്കണം, തീർച്ചയായിട്ടും അറിയിക്കണം മാഡം, തീർച്ചയായിട്ടും അറിയിക്കണം. എങ്കിലേ അതിവിടെ നോട്ട് ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്താണെങ്കിൽ നാളെ ഒരു സമയത്ത് എടുത്ത് ചെക്ക് ചെയ്യാൻ നേരത്ത് നിങ്ങൾ ടീം ക്രിയേറ്റർ ആണോ എന്ന് പറഞ്ഞിട്ട് എന്താ ടീം ക്രിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് ടീം ക്രിയേറ്റർ ആണോ അതോ ഈ പറയുന്ന സ്റ്റാറ്റസ് വെക്കാത്തതാണ്? ഇപ്പൊ നമ്മൾ തൽക്കാലത്തേക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റാറ്റസ് വെക്കുന്നവരല്ല, നമ്മൾ ടീം ക്രിയേറ്റർ ആണ് എന്ന് പറഞ്ഞാൽ സ്റ്റാറ്റസ് വെച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് മാഡം സ്റ്റാറ്റസ് വെക്കാത്തത്? അത് ഞാൻ സ്റ്റാറ്റസ് വെക്കാനൊന്നും ഇട്ടിട്ടില്ലല്ലോ, ഞാൻ ടീം ക്രിയേറ്റർ ആണ് എന്ന് പറയുമ്പോൾ തൽക്കാലം രക്ഷപ്പെടാൻ പറയുന്നതായിരിക്കും. പക്ഷെ പിന്നീട് എന്നും അതിൽ നിന്ന് 900 രൂപ മാത്രമേ നിങ്ങൾക്ക് കിട്ടുന്നുള്ളൂ. വെറും 2 മിനിറ്റ് കൊണ്ട് ചെയ്യേണ്ട സ്റ്റാറ്റസ് വെക്കാന്നുള്ള ജോലി നമ്മൾ തൽക്കാലം രക്ഷപ്പെടാൻ വേണ്ടി പറയുകയാണെങ്കിലും 600 രൂപയാണ് പിന്നെ നമുക്ക് എവറി മന്ത് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്തരം ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ടീം ക്രിയേറ്റർ ആണെങ്കിൽ ടീം ക്രിയേറ്റർ ആണെന്ന് അറിയിക്കുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ എന്ത് ചെയ്യുക, ഞാൻ ഇന്ന് വെച്ചിട്ടില്ല, അല്ലെങ്കിൽ ഒരു വാണിംഗ് തരും, തീർച്ചയായിട്ടും വാണിംഗ് തരും. എന്തുകൊണ്ടാണ് മേഡം അത് വെക്കാതിരുന്നത്? നമ്മുടെ കമ്പനിയുടെ നിലനിൽപ്പിന് അത് അത്യാവശ്യമാണെന്ന് അറിഞ്ഞൂടെ? മേഡം അത് വെക്കാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് സംഭവിക്കുന്ന എന്താണ്, നമുക്ക് ഇതുപോലെ പരസ്യങ്ങൾ കിട്ടാതെ വരും. സ്വാഭാവികമായിട്ടും എല്ലാവരും ഇങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് ആദ്യം ഇനി ഏത് വ്യക്തിയാണെങ്കിലും ആദ്യം നമ്മളൊന്ന് വാൺ ചെയ്യും. വാൺ ചെയ്യുന്ന പറയുമ്പോൾ മുന്നറിയിപ്പ് കൊടുക്കും, നിങ്ങൾ സ്റ്റാറ്റസ് വെക്കണം, സ്റ്റാറ്റസ് വെച്ചെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ, കാരണം പരസ്യത്തിനെ ആശ്രയിച്ച് പോകുന്ന ഒരു കമ്പനിയാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് നെക്സ്റ്റ് ടൈം അവർ സ്റ്റാറ്റസ് വെച്ചിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യുന്ന പറയാം, ഒരാഴ്ചയിലത്തെ പൈസ കട്ട് ചെയ്യും, അതായത് 140 രൂപ കട്ട് ചെയ്യും. പിന്നെയും അവർ അത് തന്നെ ആവർത്തിക്കുകയാണെങ്കിൽ നമ്മൾ അവരെ റിമൂവ് ചെയ്യും. അവരുടെ സ്പോൺസറോട് ചോദിക്കും, ഈ ആള് സ്റ്റാറ്റസ് വെക്കുന്നില്ല, അവരെ നിരന്തരം ആവശ്യപ്പെട്ടിട്ട് അവർ സ്റ്റാറ്റസ് വെക്കുന്നില്ല, എന്താണ് ഇവരെ ചെയ്യേണ്ടത് എന്ന് അവരെ സ്പോൺസർ ചെയ്ത വ്യക്തിയോട് ചോദിച്ചിട്ട് ഒന്നുകിൽ സ്പോൺസർ പറയുന്ന ആൾക്ക് ID മാറിക്കൊടുക്കും, അല്ലെങ്കിൽ സ്പോൺസർക്ക് തന്നെ ID കൊടുക്കും, അല്ലെങ്കിൽ അത് സിസ്റ്റത്തിൽ നിന്ന് റിമൂവ് ചെയ്യും, അല്ലെങ്കിൽ കമ്പനി ID ഏറ്റെടുക്കുകയോ ചെയ്യും.
ആ സർ, അതിപ്പോ നമ്മള് ഇപ്പൊ യൂസ് ചെയ്യാത്ത ഒരു നമ്പർ, പക്ഷെ ഇപ്പൊ റീചാർജ് ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ. നെക്സ്റ്റ് മന്ത് അത് ആക്റ്റീവ് ആക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിൽ ടീമൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഒരു മാസം തൽക്കാലത്തേക്ക് വെക്കുന്നില്ല, ആക്റ്റീവ് ആക്കി കഴിഞ്ഞാൽ എപ്പോഴും വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അങ്ങനെയാണ് സംഭവം. അപ്പൊ ആ ഒരു മാസം നമ്മൾ കാര്യം പറഞ്ഞു കൊടുത്താൽ അത് അവിടെ വെക്കുമായിരിക്കും അല്ലേ?
അല്ല, അന്നേരം ആ മാസം ഈ പറഞ്ഞ രീതിയിൽ 39 പേരായിട്ടുണ്ടെങ്കിൽ ഈ രീതിയിലായിരിക്കും കിട്ടുന്ന പേയ്മെന്റ്. സ്റ്റാറ്റസ് ഇൻകം കിട്ടത്തില്ല. സ്റ്റാറ്റസ് ഇൻകം എന്ന് പറയുന്നത് സ്റ്റാറ്റസ് വെക്കുന്നവർക്ക് മാത്രമുള്ള ഇൻകം ആണ്. അതിന് നമുക്ക് വേറെ യാതൊരു എക്സ്ക്യൂസും ദയവായിട്ട് ആരും പറയാതിരിക്കുക. കാരണം സ്റ്റാറ്റസ് അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്, സ്റ്റാറ്റസ് വെക്കുന്ന കുറെ പേര് മണ്ടന്മാരും മണ്ടികളായിട്ട് മാറും. അതായത് സ്റ്റാറ്റസ് വെക്കാതെ ഒരാൾക്ക് 600 കിട്ടിക്കൊണ്ടിരിക്കുകയും സ്റ്റാറ്റസ് വെക്കുന്നവർക്ക് അതേപോലെ തന്നെ 600 കിട്ടുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ നമ്മൾ ഒരു വിഭാഗത്തിനെ നമ്മൾ കളിയാക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് ദയവായിട്ട് പറയാ, ഈ മാസം എനിക്ക് വെക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഈ മാസം ഞാൻ വെക്കില്ല. അടുത്ത മാസമാണെങ്കിൽ ഈ മാസം ആ ടീം ക്രിയേറ്റർക്കുള്ള പൈസ മാത്രമേ കിട്ടുള്ളൂ.
സർ, അവർക്ക് ഈ 39 പേരായാലേ കിട്ടുന്നുള്ളൂ.
ഓക്കെ.
അതായത് ഇപ്പൊ സ്റ്റാറ്റസ് വെക്കാത്ത ആളുകൾക്ക് 10 പേര് വന്നു കഴിഞ്ഞാൽ അവിടെ വിഡ്രോ ചെയ്യാനുള്ള ഒരു 250 എമൗണ്ട് ഇല്ലല്ലോ. അപ്പൊ അവരെ 39 പേരായി കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് ഈ അച്ചീവ്മെന്റിന്റെ എമൗണ്ട് കിട്ടുന്നുള്ളൂ. ക്ലിയർ അല്ലേ?
അല്ല അല്ല, അവർ 200 അല്ല, അവർക്ക് അവരുടെ കൂടെ 10 പേരുണ്ടെങ്കിലും, കാരണം അവരിലൂടെ നല്ലൊരു ടീം വരുന്നതാണ്. അപ്പൊ അവരെ നമ്മൾ മാനിക്കുക തന്നെ വേണം, അവരെ ബഹുമാനിക്കുക തന്നെ വേണം, അവരുടെ അധ്വാനത്തിന് നമ്മൾ വില കൊടുക്കുക തന്നെ വേണം. അതുകൊണ്ട് 10 പേരായി കഴിഞ്ഞാൽ 250 രൂപ കൊടുക്കത്തില്ല. കാരണം 250 രൂപയും പിന്നെ 100 രൂപയൊക്കെ എന്നുള്ള ഒരു ആശ്വാസം പോലെ കൊടുക്കുന്നത്. പക്ഷെ അവരെ സംബന്ധിച്ച് 250 രൂപ കൊടുക്കത്തില്ല. പകരം 200 അവർക്ക് 10 പേരുണ്ടെങ്കിൽ 200 രൂപ കൊടുക്കും. അവരുടെ കൂടെ പിന്നെ 20-ന് മുകളിലെ ആളുണ്ടെങ്കിൽ 500 രൂപ കൊടുക്കും. അവരുടെ കൂടെ 39 പേരായി കഴിഞ്ഞാൽ 900 രൂപ കൊടുക്കും. കാരണം അവരിലൂടെ ആയിരിക്കും നല്ല നല്ല. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാല് ഞാൻ മദറിലോ തന്നെ പറയുമ്പോൾ നിങ്ങൾ വേറെ ഒന്നും ധരിക്കരുത്. കാരണം നമ്മുടെ മദറിലോ വഴി നല്ല നല്ല ആക്റ്റീവായിട്ടുള്ള 2-3 ലീഡേഴ്സ് വന്നിട്ടുണ്ട്. അവരില്ലായിരുന്നേ വരത്തില്ല. കാരണം അവർക്ക് അറിയാൻ വേറെ ഓപ്ഷൻ ഇല്ല, അല്ലെങ്കിൽ വേറെ സാധ്യത ഇല്ലാത്തതാണ്. അപ്പൊ അവരുടെ നേരത്തെയുള്ള ഫ്രണ്ട്സിന്റെ മക്കളൊക്കെയാണ് അതിനകത്ത് ജോയിൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ അവരിലൂടെ നന്നായിട്ട് പോകുന്നുണ്ട്. അവർ ഈ അടുത്ത മാസം 4500 രൂപ വാങ്ങിക്കാൻ നിൽക്കുന്നവരായിട്ട് മാറുന്നുള്ളതാണ് ഇപ്പോഴത്തെ അവരുടെ വർക്കിന്റെ ഗതി വെച്ചിട്ട് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പൊ അതുകൊണ്ട് ടീം ക്രിയേറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവരെ വില കുറച്ച് കാണേണ്ടതില്ല. ഒരു പക്ഷെ നമ്മളെക്കാളും നന്നായിട്ട് വർക്ക് ചെയ്യുന്നത് അവരായിരിക്കാം. Okay, thank
sir, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ Sir?
ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ?
you. Madam ചോദിച്ചോളൂ, ചോദിച്ചോളൂ പ്ലീസ്,
നമുക്കിപ്പോ കമ്പനിയിലോട്ട് നമുക്ക് പരസ്യം ഇപ്പം ഓൺലൈനിൽ ഒരുപാട് വർക്ക്, ഓൺലൈനിൽ എവിടെ നോക്കിയാലും വർക്കാണല്ലോ അല്ലെ?
ചോദിച്ചോളൂ കേട്ടോ.
സിമ്പിൾ ആയിട്ടുള്ള വർക്കുകൾ ഉണ്ടല്ലോ. അപ്പൊ അതിന്റെ ഉള്ള പരസ്യങ്ങള് നമ്മള് കമ്പനിക്ക് വേണ്ടി പിടിച്ചു തന്നാ ഈ അതിന്റെ എന്തെങ്കിലും ബെനിഫിറ്റോ കാര്യം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. അതായത് ഇപ്പൊ നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് ഇപ്പൊ മാസില മാഡം ഒരു ആഡ് എടുത്തു, മാസില മാഡം ഒരു ആഡ് എടുത്തു കഴിഞ്ഞാൽ 500 രൂപയുടെ ആഡാണ്, 500 രൂപയുടെ ആഡാണ് എടുത്തിരിക്കുന്നത്. അവർക്ക് 2000 പേര് സ്റ്റാറ്റസ് വെച്ചാൽ മതി എന്നാണ് അവർ പറയുന്നത്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ വീട്ടിലിരുന്ന് വരുമാനം നേടാം, ഒരു ഉദാഹരണത്തിന് പറഞ്ഞത് അതാണല്ലോ ഓൺലൈൻ ബിസിനസ്സിലെ ഒരു പ്രധാന ഇനം. വീട്ടിലിരുന്ന് വരുമാനം നേടാം എന്ന് പറയുന്ന സ്റ്റാറ്റസ് സാധാരണ എന്ന് പറഞ്ഞൊരു പരസ്യം സാധാരണഗതിയിൽ മിക്കവാറും കമ്പനിക്കാരത് വെക്കാൻ തയ്യാറാകില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇവിടെ ഉള്ളവരെല്ലാവരും അങ്ങോട്ട് പോകുന്നുള്ളൊരു ഭയമാണ്. നമുക്ക് ആ ഭയം ഇല്ല. നമ്മളാ ഭയം ഇല്ലാത്തതുകൊണ്ട് വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാന്ന് പറയുന്ന പിന്നെ പരസ്യ പിന്നെ കമ്പനികളുടെ ബിസിനസ് പിന്നെ പരസ്യമായാലും വീട്ടിന് പുറത്ത് നടന്ന് പരസ്യം പിന്നെ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാന്ന് പറഞ്ഞ് തരുന്ന പരസ്യങ്ങളായാലും നമ്മളിടും. നമുക്ക് അതിനകത്ത് ബുദ്ധിമുട്ടൊന്നുമില്ല. അതുപോലെ തന്നെ പരസ്യം എടുക്കുമ്പോൾ നാസിലമ്മയുടെ ഒരു പരസ്യം എടുത്തുകൊണ്ട് വന്നു, 2000 പേർക്ക് നമ്മൾ 500 രൂപയാണ് വാങ്ങിക്കുന്നത്. അപ്പം ചിലർ പറഞ്ഞേക്കാം അത് 300 രൂപയാണല്ലോ ഇന്ന കമ്പനിയിലേക്ക് ആയിരിക്കാം സാറ്, ഞങ്ങളുടെ അവിടെ 2000 വരുന്നവർ 2000 പേര് പരസ്യം വെക്കുന്നവരാണ്, നിങ്ങൾക്ക് അതിന്റെ റീച്ച് ലീഡ്സും കിട്ടിയിരിക്കും. കാരണം അവരെ സംബന്ധിച്ച് പറഞ്ഞാൽ അവര് എത്ര പേര് അവർ അവകാശവാദം മാത്രമേ ഉള്ളൂ എന്നുള്ളത് ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് പറയുന്നതാണ്, വെറുതെ പറയുന്നതല്ല, എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. അത്തരം കമ്പനികളിലൊക്കെ വർക്ക് ചെയ്യുന്ന പലർക്കും അറിയാൻ സാധിക്കും. അപ്പൊ നമ്മൾ പറയുന്നത് ഞാൻ ഈ പറയുന്ന 2000 പേര് സ്റ്റാറ്റസ് വെക്കുക, അത് തന്നെയാണ് ഞങ്ങളുടെ പ്രത്യേകത. നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് കിട്ടിയിരിക്കും എന്ന് ഉറപ്പിച്ച് നമ്മൾ പറയാ. 500 രൂപയുടെ പരസ്യം എടുത്തു തരുന്നു, 500 രൂപയുടെ കമ്പനിയിലേക്ക് മാഡം പേയ്മെന്റ് ചെയ്യിക്കുന്നവരെ കൊണ്ട് പേയ്മെന്റ് ചെയ്യിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ 20% മാഡത്തിന് അർഹതപ്പെട്ടതാണ്. 500 രൂപയുടെ പിന്നെ 20% 100 രൂപ മാഡത്തിന്റെ വാലറ്റിലേക്കല്ല, മാഡത്തിന്റെ അക്കൗണ്ടിലേക്ക് തന്നെ കൈയോടെ അങ്ങ് ഇട്ട് തരും. 3000 രൂപ വരെ 20%, 3000-ന് മുകളിലേക്ക് 10% നമ്മൾ നിലവിൽ പരസ്യത്തിന് കൊടുക്കുന്ന ഇൻസെന്റീവ് എന്ന് പറയുന്നത്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ 3000 രൂപയുടെ പരസ്യം എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും 600 നിങ്ങൾക്ക് കിട്ടും. അതേസമയം അതിന് മുകളിലുള്ള പരസ്യം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ എന്താ പറയണ്ടേ, അതിന് 10% അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളൊരു 15% എന്നുള്ള രീതിയിൽ നിജപ്പെടുത്തും. നിലവിൽ 3000 രൂപ വരെയുള്ളതിന് 20% നമ്മൾ ഇൻസെന്റീവ് അല്ലെങ്കിൽ അതിന്റെ കമ്മീഷൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് പരസ്യം എടുക്കുന്ന എല്ലാ അഡോമിനസ് മെമ്പേഴ്സിനും നമ്മളത് കൊടുക്കും. പരസ്യം തരിക, അത് കയ്യോടെ വാലറ്റിലിടുന്ന പരിപാടിയൊന്നുമില്ല, നിങ്ങളുടെ കയ്യോടെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് അയച്ചു തരുന്ന രീതിയിലാണ് അത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ക്ലിയർ ആയോ മാഡം?
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അത് ഒരുപാട് നമുക്കിപ്പം പരസ്യങ്ങൾ വരാറുണ്ടല്ലോ, അപ്പം നമുക്കത് തന്നെ ഡയറക്റ്റ് കമ്പനി തരാം, കൺഫേം ആക്കാൻ വേണ്ടി ചോദിച്ചതാണേ.
തീർച്ചയായിട്ടും. Thank you madam, thank you very much.
Okay sir.
അടുത്തത് ആരെങ്കിലും ചോദ്യങ്ങള്?
സാർ, പിന്നെ ഇപ്പൊ 39 പേര് നമ്മളൊരു ടീം ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് 4500 രൂപ കിട്ടുമെന്ന് പറഞ്ഞല്ലോ എവറി മന്ത്. കേൾക്കുന്നുണ്ടോ?
മാഡം കേൾക്കുന്നുണ്ട്. ഞാൻ ഈ ചോദ്യത്തിന്റെ ഇടയിൽ ഡിസ്റ്റർബൻസ് ആകണ്ടെന്ന് കരുതിയിട്ടാണ് മൈക്ക് മ്യൂട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ എക്കോ വരും. അത്
ഓക്കെ. അപ്പല്ലേ സാർ പറഞ്ഞല്ലോ, അതിലിപ്പോ ഒരു മെമ്പർ ഇപ്പോ സ്റ്റാറ്റസ് ഒന്നും ഇട്ടില്ലെങ്കിൽ കുറെ വാർണിംഗ് ചെയ്ത ശേഷം നമ്മൾ അവരെ റിമൂവ് ചെയ്യുന്നു പറഞ്ഞല്ലോ. അപ്പൊ നമുക്ക് അവിടെ 39 എന്നുള്ളത് പിന്നെ 38-ലേക്ക് പോവല്ലോ. അപ്പൊ നമുക്ക് ആ ഒരു, ഇപ്പൊ ഞാനാണിപ്പോ ആ ഒരു ടീം ഡെവലപ്പ് ചെയ്ത് വന്ന ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അവിടെ അപ്പൊ ആ ഇൻകം കട്ടാവോ?
അതാ മാഡത്തിനോട് നേരത്തെ പറഞ്ഞത്. ഇപ്പൊ ഷെമീന മാഡം ആണ് ചോദിച്ചതെന്ന് തോന്നുന്നു. ഷമീറ മാഡം. അപ്പൊ ഷമീറ മാഡം, അവിടെ നമ്മൾ ചെയ്യുന്നത് നമ്മൾ സ്പോൺസറായിട്ടാണ് ആലോചിക്കുന്നത്. സ്പോൺസറോട് നമ്മൾ ചോദിക്കും. ഇപ്പം മാഡം സ്പോൺസർ ചെയ്ത വ്യക്തി എ എന്ന് പറയുന്ന വ്യക്തി, അല്ലെങ്കിൽ ബി, അല്ലെങ്കിൽ സി, അല്ലെങ്കിൽ എക്സ് ഓർ വൈ ഇടുന്നില്ല. ആദ്യം നമ്മളവരെ വാൺ ചെയ്യും, എന്താണ് നിങ്ങൾ പരസ്യം ഇടാത്തത്, നിങ്ങൾ അടുത്ത പ്രാവശ്യം തൊട്ട് ഇടണേ, ഇടാതിരിക്കരുത്, നാളെ മുതൽ ഇടണേ എന്ന് പറഞ്ഞിട്ട് അവരെ വാൺ ചെയ്യും. പക്ഷെ ആ വ്യക്തി നോട്ടഡ് ആയിരിക്കും. സ്വാഭാവികമായിട്ടും നമ്മൾ വീണ്ടും അവരെ ശ്രദ്ധിക്കും ഇടുന്നുണ്ടോന്ന്. പിന്നീട് അവർ ഇടുന്നില്ലെങ്കിൽ നമ്മൾ ഒരാഴ്ചത്തെ പൈസ കട്ട് ചെയ്യുമെന്ന് പറയും, പറയല്ല കട്ട് ചെയ്യും.
നെക്സ്റ്റ് ടൈം പിന്നെ അവരത് ആവർത്തിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? ആരാണ് സ്പോൺസർ ചെയ്തിരിക്കും? ഇപ്പൊ ഷമീറ മാഡം സ്പോൺസർ ചെയ്ത ആളാണ്, ഷമീറ മാഡത്തിനെ വിളിക്കും. ഷമീറ മാഡം ആ വ്യക്തി എന്തിടുന്ന പരസ്യം ഇടുന്നില്ല, അപ്പം അത് നമുക്ക് അവരായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല. അപ്പൊ ഷമീറ മാഡം എന്ത് പറയുന്നു? ആ ID Shameera madam ഏറ്റെടുക്കുന്നു, അല്ലെങ്കിൽ ഷമീറ മാഡം പറയുന്ന ഏതെങ്കിലും ഒരു വ്യക്തിക്ക് നമ്മൾ മാറ്റി കൊടുക്കുകയോ ചെയ്യും. മാറ്റി കൊടുക്കുമ്പോൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആ വ്യക്തിയുടെ കയ്യിൽ നിന്ന് 100 നമ്മൾ വാങ്ങിക്കണം. അല്ലാതെ വെറുതെ ഓസിന് പിന്നെ ഫ്രീ ആയിട്ട് കൊടുക്കരുത്. ആ വ്യക്തിയുടെ കയ്യിൽ നമ്മൾ 100 വാങ്ങിക്കും. അല്ല, ഷമീറ മാഡം തന്നെ ഏറ്റെടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല സാർ, ആ ID ഞാൻ തന്നെ ഏറ്റെടുത്തു എന്ന് അതിന്റെ കമ്പനിയിൽ അറിയിക്കുകയാണെങ്കിൽ ഷമീറ മാഡം വേറെ പൈസ ഒന്നും അടയ്ക്കേണ്ടതില്ല. ക്ലിയർ ആയോ?
ആ, okay okay, clear.
Hello sir. പിന്നെ നമ്മളിപ്പോ സ്റ്റാറ്റസ് വെച്ചതിന്റെ ഇൻകം കിട്ടുന്നുണ്ട്. നമ്മൾ ആളെ റെഫറൽ കൊണ്ടുവരുന്നതിന് അതിന് ഇൻകം രണ്ടും കൂടെ കിട്ടുന്നുണ്ടോ ഇൻകം? എങ്ങനെയാണ് ഇൻകത്തിന്റെ കാര്യത്തിൽ എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇന്ന് ചേർന്ന വ്യക്തിയാണ് ഞാൻ. അതൊന്ന് പറയും.
മാഡം, നമ്മളിവിടെ റഫറൽ ഇൻകം എന്ന് പറഞ്ഞിട്ടൊരു ഇൻകം നമുക്കില്ല. നമ്മൾ ആ കൂടി ചെയ്യുന്ന പറഞ്ഞാൽ നിങ്ങളുടെ കൂടെ നിങ്ങൾ ഈ സ്റ്റാറ്റസ് വെക്കുന്നതിന് 20 രൂപ വെച്ച് തരികയും എന്നാൽ അത് മാസം 600 രൂപയാകുകയും അതേസമയം അത് എടുക്കുന്നതിനൊരു ക്രൈറ്റീരിയ ഉണ്ട്. ഇപ്പൊ നമ്മൾ ഇതിനകത്ത് ജോയിൻ ചെയ്തു ആരെയും നമ്മൾ ജോയിൻ ചെയ്യിക്കുന്നില്ലെങ്കിൽ നമുക്കൊന്നും കിട്ടത്തില്ല. ഇനി നിങ്ങൾ 3 പേരെ മാത്രം ജോയിൻ ചെയ്യിച്ചു വേറെ ഒന്നും ചെയ്യുന്നില്ല, 3 പേര് അനങ്ങുന്നില്ല, നിങ്ങളും അനങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ ആ മാസാവസാനം നിങ്ങൾക്ക് 100 തന്നിട്ട് സ്നേഹബുദ്ധി പറയാം, അത് മാഡം നമ്മൾ പിന്നെ എന്താണ് 100 രൂപ കഴിഞ്ഞ മാസം മാഡത്തിന് തന്നായിരുന്നു, ഈ മാസം മാഡത്തിന്റെ കൂടെ നിൽക്കുന്ന 3 പേരും അവിടെ നിൽക്കുകയാണ്, പ്രത്യേകിച്ച് ഒരു പരിപാടി നടക്കുന്നില്ല, അതുകൊണ്ട് നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങ് ഒഴിവാക്കും. അതല്ല, ഈ 3 പേരും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊണ്ടുവരും. അവർ ഈ 3 പേരും കൂടി പിന്നെ ഈ പറഞ്ഞ രീതിയിലാകുകയാണെങ്കിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ അതനുസരിച്ച് പൈസ കിട്ടി തുടങ്ങും. അതായത് ഒരു മാസം നമ്മൾ 3 പേരെ മാത്രം കൊണ്ടുവന്നിട്ടുള്ളൂ, നമ്മൾ വേറെ ആരും കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല എന്നെങ്കിൽ നമുക്ക് 100 രൂപ തരും ആ മാസം. നെക്സ്റ്റ് മന്ത് ആ 100 രൂപ കിട്ടണമെന്നില്ല. 100 രൂപ കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ടീം വളർന്നിട്ടുണ്ടായിരിക്കണം. അല്ലാതെ ടീം ഇല്ലാതെ നമുക്ക് അവിടുന്ന് പൈസ എടുത്ത് തരാൻ കഴിയില്ല. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പൈസ തരുന്നുണ്ടെങ്കിൽ അത് കമ്പനി വെറുതെ തരുന്ന പൈസയല്ല. ഈ 39 പേരും അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ വരുന്ന 39 പേരും കൂടി സ്റ്റാറ്റസ് ഇടുന്നതിന്റെ വിഹിതത്തിൽ നിന്നാണ് നിങ്ങൾക്ക്, അല്ലെങ്കിൽ അങ്ങനെ കിട്ടുന്ന പരസ്യത്തിന്റെ പൈസയുടെ ആ ഒരു വിഹിതത്തിൽ നിന്നാണ് നിങ്ങൾക്കും തരുന്നത്. അല്ല നിങ്ങൾ മാത്രം സ്റ്റാറ്റസ് ഇങ്ങനെ, അല്ലെങ്കിൽ ഞാൻ ഒരു വ്യക്തിനെ അല്ല കേട്ടോ പറയുന്നത്, നമ്മളൊരാൾ മാത്രമേ സ്റ്റാറ്റസ് ഇട്ടിരുന്നുകൊണ്ട് അവിടെ വേറെ അവരുടെ കെയർ ഓഫിൽ ആരും സ്റ്റാറ്റസ് ഇടാത്തതുകൊണ്ട് അവിടെ വേറെ ഇൻകം ജനറേറ്റ് ചെയ്യുന്നില്ല എന്ന് തന്നെ മനസ്സിലാക്കുക. അപ്പൊ സ്റ്റാറ്റസ് ഇടുക എന്നുള്ളതും അതുപോലെ തന്നെ ടീം അംഗങ്ങളുടെ എണ്ണം കൂടുക എന്നുള്ളതും ആവശ്യമാണ്. അതേസമയം നിങ്ങളുടെ കൂടെ 10 പേരുണ്ട്, ഈ മാസം 10 പേരുണ്ട്, നിങ്ങൾക്ക് 250 രൂപ ഉറപ്പായിട്ടും കിട്ടും. ബാക്കി 350 രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ തന്നെ കിടക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ വാലറ്റിൽ തന്നെ കിടക്കും. ആ വാലറ്റിൽ നിന്ന് നെക്സ്റ്റ് മന്ത് അത് പിന്നെ എന്താ നിങ്ങളുടെ ടീം സ്പ്രെഡ് ആവുന്നതിനനുസരിച്ചിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ടീമിന്റെ ഗ്രോ അപ്പ് അനുസരിച്ചിട്ട് ബാലൻസ് എമൗണ്ട് കൂടി ചേർത്തിട്ട് അടുത്ത മാസം അത് നിങ്ങൾക്ക് തന്നെ തരും.
ഈരാറ്റുപേട്ട രാജാ രവിവർമ്മ.
ക്ലിയർ ആയെന്ന് കരുതുന്നു.
എനിക്കിങ്ങനെ കാട്ടി ഇത്.
ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടില്ലെങ്കിൽ വീണ്ടും ചോദിക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്ക് സംശയങ്ങൾ തീർക്കാൻ തന്നെയാണ് ഇരിക്കുന്നത്. അത് ഒരേ ചോദ്യം തന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം ചോദിച്ചതുകൊണ്ടും മറുപടി പറയാൻ എനിക്ക് യാതൊരു മടിയില്ല. അതുകൊണ്ട് ദയവായിട്ട് നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുക. മനസ്സിലായിട്ടില്ലെങ്കിൽ മനസ്സിലായിട്ടില്ല എന്ന് തന്നെ പറയാ. കാരണം എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കാനുള്ള കഴിവൊന്നും എനിക്കുമില്ല. അപ്പൊ എന്നെ കൊണ്ടാകുന്ന രീതിയിലൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞു തരുന്നത്. ഞാൻ നിങ്ങളെപ്പോലെ തന്നെ വളരെ സാധാരണമായിട്ട് ചിന്തിക്കുകയും വളരെ സാധാരണഗതിയിലും ജീവിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് നിങ്ങളുടെ തന്നെ ബുദ്ധിയും വിവരമൊക്കെ എനിക്കും ഉള്ളൂ. നിങ്ങളെക്കാൾ ഒട്ടും കൂടുതലും ബുദ്ധിയോ വിവരമൊന്നും എനിക്കുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നതിനകത്ത് നിങ്ങൾക്ക് മനസ്സിലാകാത്ത ഭാഗങ്ങളുണ്ടെങ്കിൽ എന്നോട് ചോദിക്കണം. അത് വീണ്ടും പറഞ്ഞു തരാൻ ഞാൻ തയ്യാറാണ്. Thank you. ഒരാൾക്ക് മൂന്ന് പേരെ മാത്രമാണ് കൊണ്ടുവരാൻ കഴിയുക എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചാറ്റില് ഒരാള് മെസ്സേജ് ചോദിച്ചു. അത് ഫാത്തിമ അഷറഫ് എന്ന് പറയുന്ന മാഡം. മാഡം, നമ്മൾ പറയുന്ന പറഞ്ഞാൽ നമ്മൾ സജീവമായിരിക്കുന്ന മൂന്ന് പേരെ കൊണ്ടുവരിക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞ് നമ്മൾ ഒന്നും ചെയ്യാത്തൊരു 10 പേരെ കൊണ്ടുവരുന്നതിനേക്കാളും നല്ലത് നല്ല ആക്റ്റീവായിട്ട് നിൽക്കുന്ന, നമ്മൾ പറഞ്ഞാൽ മനസ്സിലാക്കുന്ന, നമ്മളോടൊപ്പം നിൽക്കുന്ന, നമ്മളെപ്പോലെ തന്നെ പൈസ ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്ന മൂന്ന് പേരെ കണ്ടെത്തുക എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള കാര്യം. സ്റ്റാറ്റസ് വെക്കുന്നത് ഒരു ജോലിയല്ല, ഈ ആളുകളെ കണ്ടെത്തുക എന്ന് പറയുന്ന ഒരു ജോലിയല്ല. പക്ഷേ ആക്റ്റീവായിട്ടുള്ള വ്യക്തികളെ കണ്ടെത്തുക എന്ന് പറയുന്നതാണ് ഇതിനകത്ത് ജോലി എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞാൽ കേൾക്കുന്ന, ഈഗോയൊന്നും അല്ല, ഈഗോയിസ്റ്റ് അല്ലാത്ത, അല്ലെങ്കിൽ ഈഗോ ഒന്നും ഇല്ലാത്ത, നമ്മളോടൊപ്പം നിന്ന് സഹകരിച്ച്, നമ്മളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന, നമ്മളെപ്പോലെ തന്നെ പൈസ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളെ കണ്ടെത്തുക എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. ആ ആളുകളെ കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മൾ സ്നേഹത്തിന്റെ പേരിൽ വെറുതെ ഇരിക്കുന്ന ഒരാളെ കൊണ്ടൊന്ന് ജോയിൻ ചെയ്തിട്ട് ഒരു കാര്യമില്ല. അതുപോലെ തന്നെ ചിലർ പറയും, നിനക്ക് ആള് വേണോ, ഞാൻ നിന്റെ കൂടെ 100 രൂപയ്ക്ക് ജോയിൻ ചെയ്യാം, 100 രൂപയ്ക്ക് ജോയിൻ ചെയ്തിട്ട് ബാക്കി പരിപാടിയൊക്കെ നീ ചെയ്തോളണം, എന്റെ കൂടെ ആളുകളൊക്കെ നീ ചേർത്തോളാം, ഞാൻ 100 തരാം എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന ആളുകൾ വന്നിട്ടും കാര്യമില്ല. അപ്പൊ ആക്റ്റീവായിട്ട് നിൽക്കുന്ന, സജീവമായിട്ട് നിൽക്കുന്ന, ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ രക്ഷപ്പെടണം പോട്ടെ, എന്തെങ്കിലും എനിക്ക് ലോൺ കൊടുക്കാൻ വേണ്ടിയിട്ട് മാസം ഒരു 4000 രൂപ കിട്ടിയാൽ കൊള്ളാം എന്നെങ്കിലും ആഗ്രഹമുള്ള, നമ്മൾ 4000-ത്തിലല്ല നമ്മുടെ ആഗ്രഹം നിൽക്കേണ്ടത്, എങ്കിൽ പോലും മാസം 4000 രൂപ കിട്ടിയാൽ അതൊരു വരുമാനമല്ലേ, എനിക്ക് ലോൺ, ആ ലോൺ അങ്ങ് അടഞ്ഞു പോലെ, അല്ലെങ്കിൽ സ്കൂളിലെ ഫീസ് അങ്ങ് അടഞ്ഞു പോകും, അല്ലെങ്കിൽ ബസ്സിന്റെ ഫീസ് അങ്ങ് അടഞ്ഞു പോകും, അല്ലെങ്കിൽ എന്റെ വീട്ടിലത്തെ അത്യാവശ്യം മറ്റ് എന്താ പറയണ്ടേ കാര്യങ്ങൾക്കൊക്കെ കണക്ക് കൂട്ടിയിട്ട് വേറെ കുറച്ച് കാര്യത്തിനും കൂടി അല്ലെങ്കിൽ വേറെ മറ്റാവശ്യങ്ങളും കൂടി കുറച്ച് പൈസ ആകുമല്ലോ എന്ന് ചിന്തിക്കുന്ന ആളുകൾ വന്നു കഴിഞ്ഞാൽ ബിസിനസ് മുന്നോട്ട് പോകുള്ളൂ. അത്തരം ആളുകളെ കണ്ടെത്തുന്നതാണ് ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടന്റും ഏറ്റവും ബുദ്ധിമുട്ടുമുള്ള കാര്യം. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, എന്തെങ്കിലും സ്നേഹത്തിന്റെ പേരിൽ എന്തെങ്കിലും കടപ്പാടിന്റെ പേരിൽ ആരെങ്കിലും 100 രൂപ പിടിച്ച് ചേർത്ത് 100 രൂപ വാങ്ങിച്ചിട്ട് ഇതിൽ ജോയിൻ ചെയ്തിരിക്കുന്നതുകൊണ്ട് കാര്യമില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. കാരണം നമുക്ക് ആക്റ്റീവായിട്ടുള്ള തേജസ്സുറ്റ അല്ലെങ്കിൽ വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന, കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന, ബെയർ മിനിമം 4 പേരെ കണ്ടെത്താൻ വേണ്ടിയിട്ട് എങ്കിലും നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകളെ ആയിരിക്കണം നമ്മൾ കൊണ്ടുവരേണ്ടത്. അല്ലാതെ വെറുതെ ഇങ്ങനെ കുറെ പ്രതിമകളെ കൊണ്ട് വെച്ചിട്ട് ഒരു പ്രയോജനം നിങ്ങൾക്കും ഇല്ല, കമ്പനിക്കും ഇല്ല, നമുക്കൊട്ട് മുന്നോട്ട് പോകാനും കഴിയില്ല. ഈ പറഞ്ഞ രീതിയിൽ എല്ലാ മാസം വരുമാനം എന്ന് പറഞ്ഞിട്ട് എവിടെ സാറേ എല്ലാ മാസം വരുമാനം? അല്ലെങ്കിൽ ആഡംസിനോട് ചോദിക്കേണ്ടത്, നിങ്ങൾ കമ്പനിക്കാർ വലിയ വാചകം അടിച്ചല്ലേ എല്ലാ മാസം തരാന്ന് പറയുന്നത്, എന്നിട്ട് എവിടെ എല്ലാ മാസം വരുമാനം എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ അതിനു മുമ്പ് നമ്മൾ നോക്കണം നമ്മുടെ ടീമിലേക്ക് ഇതിൽ എത്ര പേര് ഇതിനകത്ത് സജീവമായിട്ട് നിൽക്കുന്നുണ്ട്, എത്ര പേര് പ്രവർത്തിക്കുന്നുണ്ടെന്ന് നോക്കിയിട്ട് വേണം ആ ചോദ്യം കമ്പനിയോട് നമുക്ക് ചോദിക്കാൻ. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ആക്റ്റീവായിട്ട് നിൽക്കുന്ന എന്തെങ്കിലുമൊക്കെ പൈസ അഡീഷണൽ ആയിട്ട് ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളെ വേണം നമ്മൾ ഇതിലേക്ക് കൊണ്ടുവരാൻ. എങ്കിൽ മാത്രമേ നമുക്ക് ഞാൻ ഈ മാസം എന്റെ കൂടെ 3 പേര് മാത്രം വന്നുള്ളെങ്കിൽ എനിക്ക് എത്ര രൂപ കിട്ടും, എന്റെ കൂടെ 10 പേര് മാത്രമേ വന്നുള്ളൂ എനിക്ക് എത്ര രൂപ കിട്ടും എന്ന ചോദ്യം വരുന്നത് എന്തുകൊണ്ടാണെങ്കിൽ നമുക്ക് സജീവമായിട്ടുള്ള ആളുകളെ കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ടാണ്.
ഹലോ സർ, ഒരു ഡൗട്ട്. ഹലോ.